ഇവിടെ കേരളത്തെക്കുറിച്ച് ഹൃദയത്തിൽ തട്ടിയ വാക്കുകളാണ് നമ്മുടെ ഷെയ്ഖ് നഹിയാൻ്റെ ഭാഗത്ത് നിന്ന് കേട്ടാൻ കേൾക്കാൻ നമുക്ക് കഴിഞ്ഞത്. ബഹുമാനായ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെ കേരളം വിലയിരുത്തപ്പെടുന്നു എന്നുള്ളതാണ്. നമുക്ക് ആ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ നല്ല വാക്കുകൾക്ക്, യു എ ഇ ഭരണാധികാരികളുടെ ഭാഗത്തുണ്ടായ നല്ല വാക്കുകൾക്ക് ഈ ഘട്ടത്തിൽ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്താം. നാളെ ഉച്ചക്ക് ബഹുമാന്യനായ ക്രൗൺ പ്രിൻസിനെയും ഞങ്ങൾ കാണുന്നുണ്ട്. ആ ഘട്ടത്തിൽ കേരളവുമായുള്ള യു എ ഇയുടെ ബന്ധം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ നാടിന് ഏറ്റവും പരിചിതമായ രാജ്യമാണ് യു എ ഇ. കേരളത്തിലെ മിക്കവാറും കുടുംബങ്ങളിൽ യു എ ഇയുമായി ഏതെങ്കിലും തരത്തിലുള്ളൊരു ബന്ധം കാണും. അതിൻ്റേതായ പ്രത്യേകത നമ്മുടെ നാടും യു എ ഇയും തമ്മിലുള്ള ബന്ധത്തിൽ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. കേരളം കൂടുതൽ നല്ല നിലയിലേക്ക് അഭിവൃദ്ധിപ്പെടണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലുള്ളവരും നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്തുപോയി ജീവിക്കുന്നവരുമായ മലയാളികളെല്ലാം. ഇവിടെ മലയാള മിഷൻ്റെ പ്രവർത്തനം ഈ ഞങ്ങൾ പോയ എല്ലാ സ്ഥലങ്ങളിലും നല്ല രീതിയിൽ നടക്കുകയാണ്. എല്ലാ രാജ്യങ്ങളിലും കുട്ടികളിൽ മലയാള ഭാഷ എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നേരത്തെ തന്നെ നമ്മുടെ സംഘടനകൾ നടത്തുന്നുണ്ടായിരുന്നു. വിവിധ രാജ്യങ്ങളിൽ അത്തരം പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ നേരത്തെ മുതൽക്ക് മലയാളം പഠിപ്പിക്കുന്ന സ്കൂൾ തന്നെയുണ്ടായിരുന്നു. നേരത്തെ അവിടെ ഇരുന്നപ്പോൾ ഇവിടെ പഠിപ്പിച്ച ഒരധ്യാപകൻ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നയാളാണ്, എന്നോട് പറയുകയുണ്ടായി. ബഹുമാന്യ യൂസഫ് അലി സംസാരിക്കുന്ന സമയമാണ്. യൂസഫ് അലി അദ്ദേഹത്തിൻ്റെ മൂന്ന് മക്കളെ ഈ സ്കൂളിലായിരുന്നു പഠിപ്പിച്ചത്. മലയാളം മനസ്സിലാക്കുന്നതിന് വേണ്ടിയായിരുന്നു അത്. അതിലാണ് സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. മറ്റേത് സ്കൂളിൽ പഠിപ്പിക്കാനുമുള്ള ശേഷി അന്നേ ആർജിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷേ കുട്ടികൾ മലയാളം പഠിക്കട്ടെ എന്ന താല്പര്യത്തോടെയാണ് ആ നിലയെടുത്തത് എന്ന് അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. ഇത് ഒരുപാട് പ്രവാസി സഹോദരങ്ങൾ സ്വീകരിക്കുന്ന നിലയാണ്. അതിൻ്റെ ഭാഗമായി വലിയ തോതിലുള്ള പ്രോത്സാഹനം ഇക്കാര്യത്തിലുണ്ടാകണം എന്നതിൻ്റെ ഭാഗമായാണ് മലയാള മിഷൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. അത് നല്ല നിലക്ക് മുന്നോട്ട് പോകുന്നു എന്നതാണ് ഇവിടെ ഈ ഘട്ടത്തിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ പോയ എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ നാടിൻ്റെ കൂട്ടായ്മ വലിയ തോതിലാണ് പ്രകടമായത്.
അത് ഓരോ പരിപാടി നടക്കുമ്പോഴും കഴിഞ്ഞതിനേക്കാളും മെച്ചപ്പെട്ടതാണല്ലോ ഇത് എന്ന് തോന്നത്തക്ക രീതിയിലാണ് നമ്മുടെ സഹോദരങ്ങൾ കൂട്ടമായി എത്തിയത്. ഇവിടെ എത്തിയപ്പോൾ അതിൻ്റെ പാരമ്യതയിൽ എത്തി നിൽക്കുന്നു എന്നാണ് കാണാൻ കഴിയുക. ഇവിടെ നേരത്തെ പറയുകയുണ്ടായി, എല്ലാ സംഘടനകളും ഒരു ഭേദചിന്തയുമില്ലാതെ ഈ കാര്യത്തിൽ സഹകരിച്ചിരിക്കുന്നുവെന്നത് അതാണ് നമ്മുടെ പ്രത്യേകത. നമ്മുടെ നാടിന് ഇന്ന് കാണാൻ കഴിയുന്ന നേട്ടങ്ങളെല്ലാം ഉണ്ടാക്കാൻ കഴിഞ്ഞത് നാടും ജനങ്ങളും ഒരുമയോടെയും ഐക്യത്തോടെയും പ്രവർത്തിച്ചതിൻ്റെ ഫലമായാണ്. അതിൻ്റെ ഭാഗമായി വലിയ മാറ്റം നമ്മുടെ സമൂഹത്തിനും നാടിനും സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.